ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. രാവിലെ ഒന്ന് ചുമ്മാ വലയെടുത്ത് തോട്ടിനുമ്പ് കൂടെ നടന്നു നോക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നടന്നപ്പോൾ കുറച്ച് കണ്ണി മറിക്കുന്നത് കണ്ട് വീശി. അപ്പോൾ കറിക്കുള്ളത് കിട്ടി. അങ്ങനെ ഞാൻ തോട്ടുകടയിലെത്തിയപ്പോൾ ഇവിടെയാണ് കൂടുതൽ കണ്ണി മറിക്കുന്നത് കണ്ടത്. അങ്ങനെ ഇവിടെ തന്നെ ആദ്യം വല വീശാന്നൊക്കെ പറഞ്ഞ് അങ്ങ് നിൽക്കുകയാണ്.
വലി.
വലയിൽ അത്യാവശ്യം മീനുണ്ടെന്ന് തോന്നുന്നു, നന്നായിട്ട് മറിക്കുന്നുണ്ട് വലയുടെ അകത്ത്.
ഈ പുല്ല് ഭയങ്കര പ്രശ്നക്കാരൻ പുല്ലാണ് ഇത്. ഏറ്റവും ഇങ്ങോട്ട് തിരിച്ച് എടുക്കും.
ഏകദേശം ഒരു 10-15 എണ്ണം ഉണ്ടാവും. എന്നാലും വലുതുമാണെല്ലാം. ഏതായാലും നനഞ്ഞ സ്ഥിതിക്ക് 2-3 വല കൂടി വീശി നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടാമത്തെ വല വീശിയാണ്.
ഒന്നോ രണ്ടെണ്ണം ഉണ്ടാവുമെങ്കിലും ഉള്ളെന്ന് ഞാൻ പറഞ്ഞു. രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ?
എന്നെ എടുക്കണ്ട, വലയുടെ വല വെള്ളത്തിൽ കൊള്ളുന്ന സാധനം മാത്രം എടുത്തു.
വീശരുതേ, നല്ലപോലെ മറിക്കട്ടെ.
ഇങ്ങനെയുണ്ടോ?
അടിയടാ,
എൻ്റെ പൊന്ന്, അപ്പുറത്തൊക്കെ നോക്കി പോയി.
വലിച്ചോ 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 വലിച്ചോ.
പക്ഷെ വല നീ അരമണിക്കൂർ മുമ്പ് വരണ്ടായിരുന്നു. നമ്മൾ മൊത്തം 4 വലയാണ് വീശിയത്. നമുക്ക് ഏകദേശം 20-25ഓളം മീൻ കിട്ടിയിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം വലുതുമാണ്. ഇത് നല്ല ടേസ്റ്റുള്ള മീനാണ്. മുളകരച്ച് കറി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മീനാണ്. എന്തായാലും thank you for watching. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഒത്തിരി അപ്ലോഡ് ചെയ്യും.